കുട്ടികളുടെ ബുദ്ധിവികാസത്തിന്റെ ഭാഗമായി അബാക്കസ് ദേശീയ തലത്തിൽ നടത്തിയ പരീക്ഷയിൽ ജൂനിയർ വിഭാഗം ഒന്നാം സ്ഥാനം ചെറിയ പത്തിയൂർ ശ്രീ നാരായണ വിദ്യാനികേതനിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയും ബിനോയ് ആതിര ദമ്പതികളുടെ മകനുമായ അഭിരൂപ് ബിനോയിക്ക് ലഭിച്ചു. പത്തിയൂർ ഒമ്പതാം വാർഡ് ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിരൂപിനെ അനുമോദിച്ചു.
കുട്ടികളുടെ ബുദ്ധിവികാസ പദ്ധതിയുടെ ഭാഗമായി അബാക്കസ് ദേശീയ ലെവലിൽ നടത്തിയ പരീക്ഷയിൽ മൂന്നാം ക്ലാസ്സുകാരന് ജൂനിയർ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു.
അഭിരൂപ് ബിനോയ്ക്ക് നാഷണൽ ലെവലിൽ ഒന്നാം റാങ്ക് കിട്ടിയിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഈ വാർഡിലുള്ള ബി ജെ പിയുടെ ഒമ്പതാം വാർഡ് കമ്മിറ്റി ആ മോനെ മൊമന്റോയും അനുമോദനവും കൊടുത്ത് അനുമോദിക്കുന്നതിന് വേണ്ടി ഈ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ചെറിയ പത്തിയൂർ ശ്രീനാരായണ വിദ്യാനികേതനിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയും ബിനോയ് ആതിര ദമ്പതികളുടെ മകനുമായ അഭിരൂപ് ബിനോയ്ക്കാണ് നേട്ടം ലഭിച്ചത്. പത്തിയൂർ ഒൻപതാം വാർഡ് ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിരൂപിന് അനുമോദനം നൽകി. മണ്ഡലം president R Vinod, general secretary Biju Ambakkad, K Muraleedharan, Jnanamma, Sivadasan, Jagadeesh, Radhamma, Suresh Babu, Muraleedharan Pathiyoor എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.